ലഹരിക്കെതിരെ കേരള കലാമണ്ഡലം കൽപ്പിത സർവകലാശാലയിലെ വിദ്യാർത്ഥികളും അധ്യാപകരും ചേർന്നൊരുക്കിയ നൃത്താവിഷ്കാരം ഏറെ ശ്രദ്ധേയമായി. ജീവിതോത്സവം 2025-ന്റെ ഭാഗമായി Higher Secondary National Service Scheme ഏറ്റെടുത്ത ആദ്യ പ്രവർത്തനമാണ് ലഹരി വിരുദ്ധ സംഗീത നൃത്തശില്പം.
വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. വേരിൽ വിഷം കുത്തി തായ് വേരറുക്കണം, ലഹരിയുടെ പക്ഷിക്കു ചരമം കുറിക്കണം. ഉണരട്ടെ, വിടരട്ടെ, സിരകളിൽ പൂക്കട്ടെ ജീവിത ലഹരിയുടെ 100 പൂക്കൾ.
കലാമണ്ഡലം മോഹിനിയാട്ട വിഭാഗം മേധാവിമാരായ കലാമണ്ഡലം സംഗീത പ്രസാദ്, കലാമണ്ഡലം പി ലതിക എന്നിവരുടെ നേതൃത്വത്തിൽ നൃത്തവിഭാഗം വിദ്യാർത്ഥികളായ അഞ്ജന VS, Arya ET, Devika Thankachi, Niranjana Narayan, Sreelakshmi CS, V Gopika എന്നിവർ ചേർന്നാണ് നൃത്തശില്പം അവതരിപ്പിച്ചിട്ടുള്ളത്. മധു ബാലകൃഷ്ണനാണ് ഗാനാലാപനം. സംഗീതം മിഥുൻ മലയാളം, ഛായാഗ്രഹണം മണികണ്ഠൻ, ഗാനരചന ദേശമംഗലം ഹയർ സെക്കൻഡറി സ്കൂൾ അധ്യാപകൻ ഡോക്ടർ ER ശിവപ്രസാദ് എന്നിവരാണ് നിർവഹിച്ചിട്ടുള്ളത്.